ഞാൻ തരാം, കല്യാണം കഴിഞ്ഞാൽ ഇന്റെ കൂടെ അല്ല ഡിവോഴ്സ് കഴിഞ്ഞാൽ ഇന്റെ കൂടെ ഞാൻ വിളിച്ചാ വരണമെന്ന് ഇവൻ പറഞ്ഞിക്കവളോട്.
ഉം.
ബിഗ് ബോസിൽ നോറയുടെ വെളിപ്പെടുത്തലൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. വെറും 20 വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടി സ്വന്തമായി ഒരു വീട് വാങ്ങി, എന്നാൽ അവൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്, അത് കുടുംബത്തിന് ഇഷ്ടമല്ല എന്നൊക്കെ നോറ തുറന്നു പറഞ്ഞത് നമ്മളെല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ വലിയൊരു ട്വിസ്റ്റ് അല്ലെങ്കിൽ അമ്പരപ്പിച്ച ഒരു സംഭവം എന്ന് പറയുന്നത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഡിവോഴ്സ് ആയ ഒരു പെൺകുട്ടിയാണ് നോറ എന്ന് പറയുന്ന ഒരാൾ. ബിഗ് ബോസിലെത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചത് ഇത്രയേറെ പെൺകുട്ടികളുണ്ടല്ലോ, അപ്പോൾ ഒരു ലവ് ട്രാക്കൊക്കെ ഉണ്ടാകും, നോറയൊക്കെയായി ആരെങ്കിലുമൊക്കെ പ്രണയത്തിലാകുമെന്നാണ്. എന്നാൽ നോറ ഡിവോഴ്സ്ഡ് ആയ ഒരാളാണ് എന്ന് നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ പിന്നീടാണ് നോറ തൻ്റെ ജീവിതകഥ പറയുന്ന സാഹചര്യത്തിൽ താൻ ഡിവോഴ്സ്ഡ് ആണ് എന്നും വെറും 2 മാസം മാത്രമാണ് തൻ്റെ ജീവിതം നീണ്ടു നിന്നത് അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം നീണ്ടു നിന്നത് എന്നുമൊക്കെ നോറ വെളിപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെ നോറയുടെ ഭർത്താവ് പ്രതികരിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഒരു വീഡിയോയിലൂടെയാണ് അദ്ദേഹം പ്രതികരിച്ച് രംഗത്ത് വന്നത്. കള്ളമെല്ലാം പൊളിച്ചുകൊണ്ട് നോറയുടെ ഉമ്മ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. നോറയുടെ ഉമ്മ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അങ്ങനെ ഇവര് ഡൈവോഴ്സിലേക്ക് വന്ന സത്യം തന്നെ പറയാം, ഞങ്ങളെ നോമ്പ് കാലത്താണ് ഇവര് ഡൈവോഴ്സിലേക്ക് വരാൻ തന്നെ കാരണം. ഇവക്ക് കുറെ കല്യാണം കഴിഞ്ഞ അതിൽ ഇവക്ക് കുറെ എന്താ പറയാ കൊളോബറേഷൻ ഇങ്ങനെ വരുമല്ലോ.
ഉം.
അപ്പൊ ഇവനിക്ക് പിന്നെ ഇവളെ പിന്നെ വേറെ ആൾക്കാരെയൊക്കെ ഇവളെ വിളിച്ചിട്ട് പിന്നെ പല ബിസിനസ്സിലേക്ക് അതൊക്കെ വിളിക്കുമ്പോ ഇവന് പണിയില്ലാതെ ഇങ്ങനെ ഒരേ കുത്തിരിക്കല്ലേ, എന്താ പബ്ജി കളിച്ചിട്ട് ഇവൻക്ക് അസൂയ, ഇവൻക്ക് അസൂയ.
ഉം. പബ്ജി ആ മനസ്സിലായി. ഉം. ഉം.
അപ്പൊ ഇവനില്ലേ ഇവന്റെ ഫ്രണ്ടുകളല്ലാത്തോല് ഇവര് സോഷ്യൽ മീഡിയയിലാകുമ്പോ ഇങ്ങനെ അല്ലൊരു വരാ, എല്ലാത്തോര് വിളിക്കുമ്പോ ഇവൻക്ക് ദേഷ്യപ്പെടോട്.
ഉം. ഉം. ഉം.
സംഭവം അതാണ്, മനസ്സിലായോ?
മനസ്സിലായി.
അതാണ് ഇവരതില് കല്യാണം കഴിഞ്ഞ പാട് ഉടക്ക് വരുന്നത്. അപ്പൊ ഇവള് വന്നിട്ട് പറയും ഉമ്മ, അപ്പൊ ഞാൻ ഷാക്കിറിനെ വിളിക്കും. ഷാക്കിറിനെ വിളിച്ചിട്ട് പറയും, മോനെ നിങ്ങൾ രണ്ടാളും ഒരു സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാ, നിങ്ങൾ നല്ല ഒത്തൊരുമയിൽ പോയിട്ട് സ്നേഹിച്ച് അങ്ങനെ നിങ്ങൾ ജീവിതം മുന്നോട്ട്.
ഉം. ഉം.
കാരണം എന്താ വെച്ചാ ഓന്റെ ഉമ്മക്കൊപ്പ് ഇവളെ ജീവനാ, അത് ഞാൻ പറഞ്ഞുതരാം.
ഉം. ഉം.
എന്റെ മോളെന്ന് വെച്ചാല് നോറ ചെറു കഴിഞ്ഞ് വാപ്പ ഇനിയിപ്പൊ ഇവനേക്ക് കച്ചറ ഉണ്ടായാൽ തന്നെ വാപ്പ പുറത്തൊക്കെ ഇവിടെ കൊണ്ടുപോകും.
മനസ്സിലായി. ഉം. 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 ഉം.
വാപ്പന്റെ ബിസിനസ്സിന് സാധനം വാങ്ങാനൊക്കെ ഒരു അമ്മോശ അങ്ങനെ കൊണ്ടുപോകാൻ വരുമോളെ.
ഉം.
പക്ഷെ ഈ വാപ്പ കൊണ്ടുപോകും. കാരണം വാപ്പ അത്ര ഇന്നും കഴിഞ്ഞ ആഴ്ച വാപ്പന്റെ അടുത്ത് പോയപ്പോൾ ഇവിടെ വർത്താനം പറഞ്ഞിരിക്കുന്നു, ഓളെ ഇഷ്ടമുള്ള കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടേനു മോളെ അന്ന് ആണ്. അതിപ്പോ എന്ന് കഴിഞ്ഞിട്ട് ഷാക്കിർ നോക്കാഞ്ഞപ്പോ നമുക്ക് ഓളട്ടെടുക്കാൻ കഴിയും, ഷാക്കിറോളും ഒന്നിച്ച് പോവാൻ കഴിയും.
ഉം.
ഇതാണ് ഇവരിതിന് സംഭവം ഫസ്റ്റ് തന്നെ വരുന്നത്. അത് പിന്നെ വലിയ വലിയ വിഷയമായി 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 ഇവര് കട്ടേനും പൊടിച്ചേനൊക്കെ ഇവന് ഇവിടെ ചീത്തറിയാ വഴക്കറിയാ, ഇവര് അടി ഉണ്ടാക്കുക, പിന്നെ ഇവിടെ അടിക്കുക, പിന്നെ അങ്ങനെ ഇവര് രണ്ടാളും ഈ സോഷ്യൽ മീഡിയന്റെ പ്രശ്നങ്ങളാണ്.
ഉം. ഉം. ഉം.
കാരണം ഇവനക്ക് ഓരോ കോള് വരുമ്പോ ഇവളെ നെഗറ്റീവായി പറയുന്നതോ ഇനി പിന്നെ ഇവൻക്ക് ഓരോന്ന് വരുന്നത് ഇവക്ക് ഇഷ്ടമില്ല. അങ്ങനെ ഇവര് തമ്മില് 2 മാസം നിന്നിട്ടുള്ളൂ.
ഉം.